ഹലോ നമസ്കാരം. Bigbossmalayalamseason seven തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസത്തിന്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. മോർണിംഗ് ആക്ടിവിറ്റിയിലൂടെയാണ് ഇന്നത്തെ ദിവസവും സ്റ്റാർട്ട് ചെയ്തത്. ക്യാമറയ്ക്ക് മുന്നിൽ ആ, ചെയ്തതും പിന്നീട് ഓർക്കുമ്പോൾ ചമ്മലായിട്ടുള്ളതുമായിട്ടുള്ള ആ, സംഗതികളെപ്പറ്റി പറയാനാണ്, ഓർമ്മകളെപ്പറ്റി പറയാനാണ് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പറയുന്നത്. ആ, ഓരോരുത്തരും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. നല്ല രസമായിട്ട് തന്നെ പല കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. അനു പറയുന്നത് അനീഷ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ചമ്മിപ്പോയി എന്നുള്ള രീതിക്കാണ് അനു പറയുന്നത്. ആദില പറയുന്നത് പണപ്പെട്ടിയെ പറ്റി ഡിസ്കസ് ചെയ്തിരുന്നു, പിറ്റേ ആഴ്ച laletten വന്നത് ചോദിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ചമ്മിപ്പോയി എന്നുള്ള രീതിക്കൊക്കെയാണ് ആ, ആദില പറയുന്നത്. പിന്നീട് ആദിലയും നൂറയും ശൈത്യയും ഷാനവാസും കൂടെ തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ പുതിയ പുതിയൊരു ഒരു സംഗതിയും കൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്. സംഗതി ഇതാണ്, അനീഷിനെ അനു കളിപ്പിക്കുകയായിരുന്നു, അതുപോലെ തന്നെ പ്രപ്പോസലിന് ശേഷം പോലും ഒരു ഗെയിമായി അതിനെ മാറ്റിയെടുത്തു എന്നുള്ള രീതിക്ക് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നൊരു സംഗതിയുണ്ട്. സംഗതി ഇങ്ങനെയാണ് പറയുന്നത്, നമ്മൾ മാത്രമായിട്ടിരിക്കുമ്പോൾ എല്ലാ ക്യാമറയും നമ്മളിലേക്ക് ഫോക്കസാണ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു ലവ് ട്രാക്ക് പിടിച്ചാലോ, കുറേ കണ്ടന്റ് പുറത്തേക്ക് പോകുമെന്ന്, ആ, അത്തരത്തിലൊരു ലവ് കോംബോ നമുക്ക് പിടിക്കാമെന്നുള്ള രീതിക്ക് അനു പ്രവീണിനോട് പറഞ്ഞു എന്ന് ആ, പ്രവീൺ തന്നെ ശൈത്യയോട് പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു പുതിയൊരു അറിവാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആ, അവസാനം ഈ പറയുന്ന പ്രവീൺ ഔട്ടാവുന്നതിന് മുന്നേ ആ, അനുവുമായിട്ട് നല്ല ഒരു കോംബോ ഉണക്ക് അവരിങ്ങനെ ഏഹ്, ഇതുണ്ടാവുന്നുണ്ടായിരുന്നു. ഒരു കോംബോ ഉണക്ക് അവർ കളിക്കുന്നുണ്ടായിരുന്നു. കോംബോ അല്ല, എന്നാലും അവർ ഒരുപാട് സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പ്രവീൺ ഔട്ടായ സമയത്ത് ഏഹ്, അനുവാണ് ഈ പ്രവീണിനെ കുരുതിക്ക് കൊടുത്തത് എന്നുള്ളൊരു സംഗതിയൊക്കെ അന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ പിറകിലുള്ള സത്യം ഇതായിരുന്നു എന്ന് ശൈത്യയാണ് ഇന്ന് പറയുന്നത്. പിന്നീട് ഒരു ഡെയിലി ടാസ്ക് ഉണ്ടായിരുന്നു. കളറിങ് ജമ്പ് എന്ന് പറയുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ അക്ബറാണ് വിൻ ചെയ്യുന്നത്. അക്ബറിന് അതിൻ- അതിൻ്റെ ഭാഗമായിട്ട് പ്രൈസൊക്കെ കിട്ടുന്നുണ്ട്. പിന്നീട് ശാരികയും ശൈത്യയും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ചൊറിയുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ശൈത്യ ആദിലയോട് സുഹൃത്തായി ഇടപെട്ടതിനാണ് ഈ പറയുന്ന ശാരികയ്ക്ക് പ്രശ്നം എന്നുള്ള രീതിക്കാണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നീട് ജിഷിനും പ്രവീണും വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് റീ എൻട്രിയുടെ ഭാഗമായിട്ട്. പിന്നീട് റെന ഫാത്തിമയും ആ, അഭിഷേക് അ- അഭിലാഷൊക്കെ വരുന്നുണ്ട്. പിന്നീട് സ്റ്റോർ റൂം വഴി എവിക്റ്റായി പോയി എന്നുള്ള എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നൂറ സരികേനെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ലാസ്റ്റ് റെന പറയുന്നുണ്ട് ഇത് സർക്കാസമായിട്ട് പറഞ്ഞതാണ്, പക്ഷേ സരിക ദേഷ്യപ്പെട്ട് തന്നെ എഴുന്നേറ്റ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് ഈ കാര്യം ആദില, നൂറ, jishin ഷാനവാസിനോട് ചെന്ന് സരിക പറയുന്നുണ്ട്. ഇതും പറഞ്ഞ് സരിക കരയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സരികയ്ക്ക് പിന്നെ വന്നപാടെ അല്ലെങ്കിൽ കരച്ചിലാണല്ലോ, കരച്ചിലൊഴിഞ്ഞിട്ട് നേരമില്ല. ഉണ്ടായിരുന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് സരികയോട് റെന വന്ന് സോറി പറയുന്നുണ്ട്. അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അനു വന്ന് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അനു കൂടുതൽ സംസാരിക്കേണ്ട, അങ്ങോട്ട് മാറി നിൽക്കുക എന്നുള്ള രീതിക്ക് സരികയും റെനയും ഒരുമിച്ച് പറയുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നീട് റെനയും രഞ്ജിത്തും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. രഞ്ജിത്ത് അനാവശ്യമായിട്ട് ഷൗട്ട് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പുള്ളിക്കാരൻ എന്താണോ എന്തോ പ്രശ്നം, വന്നിട്ട് വന്ന പാടെ എല്ലാവരുമായിട്ട് ഷൗട്ട് ചെയ്ത് ഒരു എല്ലാവരുമായിട്ടും കൊമ്പ് കോർക്കുന്നൊരു പരിപാടിയാണ് കാണുന്നത്. പിന്നീട് രഞ്ജിത്ത് കേൾക്കാതെ റെന ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു ഈ ഇത്രയും കാണിച്ച പെർഫോമൻസ് ആദ്യ വീക്കിലൊക്കെ കാണിച്ചിരുന്നെങ്കിൽ പത്തൊമ്പത് ദിവസം ഇവിടെ നിന്ന് പോയനെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ രഞ്ജിത്ത് അത് കേട്ടില്ലായിരുന്നു. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, പുള്ളി ഇത് കേട്ടിരുന്നെങ്കിൽ നിനക്ക് ഇരുപത് കിട്ടിയേനെ എന്നുള്ള രീതിക്ക് അപ്പാനി അവിടെ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് മസ്താനിയാണ് വരുന്നത്. മസ്താനി വരുന്ന സമയത്ത് നമ്മൾ കാണുന്നുണ്ട് അപ്പാനി അവിടെ നിന്ന് മാറിപ്പോകുന്നതും വെറുപ്പുള്ളിൽ വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള രീതിക്ക് പ്രവർത്തിക്കുന്നത് സംസാരിക്കേണ്ടത് എന്നുള്ള രീതിക്ക് അപ്പാനി പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും വന്ന പാടെ മസ്താനി ഷാനവാസിനോട് ചോദിക്കുന്നത് ഹൃദയമൊക്കെ ഓക്കെ ആണോ എന്നുള്ള രീതിക്കാണ് ചോ ചോദിക്കുന്നത്. എനിക്കൊരു തമാശയായിട്ടാണ് തോന്നിയത്. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും അറിയാം ഷാനവാസ് അവിടെ എന്ത് ഡ്രാമയാണ് ഈ മറ്റേ ഹൃദയ സംബന്ധമായിട്ടുള്ള പാൽ പാൽ കവർ വീണപ്പോൾ എന്താണ് ഒഴിഞ്ഞ പാൽ കവർ വീണ് അറ്റാക്ക് വന്ന ആദ്യത്തെ മനുഷ്യനാണ്. അപ്പോൾ അത് കണ്ടിട്ട് അത് സർക്കാസ്റ്റിക്കലി ഊക്കിയതായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അക്ബറും അപ്പാനിയും തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ അപ്പാനി പറയുന്നുണ്ട്, എനിക്ക് അവളോട് ഒരു താല്പര്യവുമില്ല മസ്താനിയോട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ അവളോട് സംസാരിക്കാം, നമുക്ക് രണ്ടുപേർ കൂടെ സംസാരിച്ച് അവളെ തേച്ചൊട്ടിക്കാം, വലിച്ചീറി ഒട്ടിക്കാമെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പാനി അപ്പാനി പറയുന്നുണ്ട്, അവൾ ഇങ്ങോട്ട് വന്ന് കോംപ്രമൈസിന് സംസാരിക്കുമോ എന്നാണ് എൻ്റെ പേടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, മാന്യമായിട്ട് സംസാരിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് മാന്യമായിട്ട് സംസാരിക്കാം, മുടയാണെങ്കിൽ മുടയും എടുക്കുക എന്നുള്ള രീതിക്ക് അക്ബറും പറയുന്നുണ്ട്. പിന്നീട് അനീഷ് ആദില ആദില എടുത്ത് വന്നിട്ട് പാത്രം കഴുകാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദില വരില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയം ഈ പറയുന്ന ശാരിക അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ശാരികയോട് പോയി പറയാ അനീഷ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ഐഡൻറ്റിറ്റി ഉള്ളവരോടല്ലേ മറുപടി കൊടുക്കേണ്ടൂ, അത്തരത്തിലുള്ള ആവശ്യമുള്ളൂ, അത് രണ്ടിനുമില്ല, ആദിലയ്ക്കും നൂറയ്ക്കും ഐഡൻറ്റിറ്റി എന്നൊരു സംഗതിയില്ല, തരത്തിൽ പോയി കളിക്കടി എന്നുള്ള രീതിക്ക് ആദിലയോട് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, എന്താണ് തോന്നിയത് പറഞ്ഞെന്നേ ഉള്ളൂ, അത്തരത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, നിന്റെ തോന്നൽ പറയേണ്ട സ്ഥലമല്ല ഇത് എന്നുള്ള രീതിക്ക് ശാരിക ഷൗട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ ഐഡൻറ്റിറ്റി നോക്കിയിട്ട് വേണം സംസാരിക്കേണ്ടതെന്നും ശാരിക പറയുന്നുണ്ട്. അപ്പോൾ ശാരിക വീണ്ടും പറയുന്നുണ്ട്, നീ ഷോ കൂടുതൽ ഷോ കാണിക്കരുത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, കാണിക്കും, ഞാൻ ഷോ കാണിക്കും. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ഒരുമാതിരി ചെറ്റ കളി കളിക്കരുത്, എന്താണ് അന്തസ്സുള്ളവർക്ക് കിട്ടേണ്ട ഗെയിം നീയൊക്കെ ഇവിടെ ചെറ്റ കളി കളിച്ചിട്ടാണ് ഈ ലെവലിൽ നീ എത്തി നിൽക്കുന്നത് എന്നുള്ള രീതിക്ക് നൂറെ എടുത്ത് പറയുന്നുണ്ട്. എന്തായാലും വല്ലവനും ഉണ്ടെങ്കിൽ വല്ലതും ഉണ്ടെങ്കിൽ നേരിട്ട് പറയണം, അല്ലാതെ ലൈവിലല്ല പറയേണ്ടത് എന്ന് ശാരിക പറയുന്നുണ്ട്. അത് മാത്രമല്ല, അപ്പം നൂറ പറയുന്നുണ്ട്, ഞാൻ പറയും, എൻ്റെ അഭിപ്രായം ഞാൻ ആരെ മുഖത്ത് നോക്കിയും പറയും എന്നുള്ള രീതിക്ക് നൂറയും പറയുന്നുണ്ട്. പിന്നീട് ശാരികയും ജിഷിനും നിവിനും മസ്താനിയും കൂടെ തമ്മിലുള്ള സംസാരമാണ്. അതിൽ ശാരിക പറയുന്നുണ്ട്, എനിക്ക് അവരോട് സ്നേഹം കാണിച്ചിട്ട് അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവർ ഈ കാണി ഇവർ ഈ പറയുന്ന പോലെ കാണിക്കുന്ന പോലെ ഇവർ പൂമ്പാറ്റകളൊന്നും അല്ല ആദിലയും നൂറയും. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എന്താ പ്രശ്നം, യഥാർത്ഥത്തിൽ പ്രശ്നം എന്താ എന്നുള്ള രീതിക്ക് ശാരിക എടുത്ത് ചോദിക്കുന്നുണ്ട്. കാര്യം ശാരിക വന്ന പാടെ ആദിലയെടുത്തും നൂറയെടുത്തും ഷൗട്ട് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളെല്ലാവരും കാണുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്നാണ് അക്ബർ ചോദിക്കുന്നത്. അപ്പോൾ ശാരിക ഇങ്ങനെ പറയുന്നുണ്ട്, ആദില പറഞ്ഞായിരുന്നു ഞാൻ അനുവിനെ ട്യൂൺ ചെയ്യാൻ നടക്കുകയാണ്, അപ്പോൾ അത് ശരിയല്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അതാണ് കാര്യമെന്ന് ശാരിക വളരെ കൃത്യമായിട്ട് അക്ബറിനോട് പറയുന്നുണ്ട്. പിന്നീട് ആദിലയും നൂറയും റെനയും ഷാനവാസും ജിഷിനും കൂടെ ഉള്ളൊരു വേദിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ശാരിക വിചാരിച്ചു ശാരികയോട് അനുവിന് പ്രണയമാണെന്ന്. ശാരിക വന്ന് അത് നമ്മളോട് പറഞ്ഞു. ഞാൻ പഠിച്ച കോളേജിൽ പല പെൺകുട്ടികളും തന്നോട് വന്ന് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെന്നും ശാരിക വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അനുമോളുടെ ബിഹേവിയറിൽ ശാരികയ്ക്ക് നല്ല സംശയം തോന്നി. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, അതെ, അനുമോളുടെ ബിഹേവിയറിൽ എല്ലാവർക്കും സംശയമാണല്ലോ. അത് അനീഷിനെ അനീഷിൻ്റെ പുറകെ നടന്ന് തേപ്പ് നടത്തിയല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഷാനവാസ് അത് പറയുന്നത്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, പക്ഷേ അനു അന്ന് അങ്ങനെയല്ല പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അപ്പോൾ സരിക പറയുന്നുണ്ട്, നിങ്ങൾ അനുമോളെ ക്ലോസായി വാച്ച് ചെയ്യൂ എന്നുള്ള രീതിക്കും അന്ന് ശാരിക അന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് തോന്നിയത് ശാരികയ്ക്ക് അനുവിനോടൊരു താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്. അത് തിരിച്ച് അനുവിനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഈ കാര്യം നമ്മൾ അനുവിനോട് ചോദിച്ചു. പക്ഷേ അനുവിന് അത്തരത്തിലൊരു കാര്യത്തിനോടും താല്പര്യമില്ല എന്നുള്ള രീതിക്കാണ് പറഞ്ഞത് എന്നുള്ള രീതിക്ക് ആദിലയും നൂറയും പറയുന്നുണ്ട്. എന്തായാലും ശാരിക താൻ അങ്ങനെയല്ല പറഞ്ഞി അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ആദിലയും നൂറയും വെറുതെ പറഞ്ഞാണെന്നും പൊതുവിൽ പറയുന്നുണ്ട്. അപ്പോൾ നിവിൻ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം എനിക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് മനസ്സിലാ ഈ ഒരു മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇതിനു മുന്നേയും ഇതേ സെയിം അവസ്ഥ എനിക്ക് ആദില ആദിലയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഐഡൻറ്റിറ്റി ചോദ്യം ചെയ്യുന്ന രീതിക്ക് ഞാൻ ഷാനവാസുമായിട്ട് വേറൊരു ബന്ധമുണ്ട് എന്നുള്ള രീതിക്ക് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടെന്ന് ആദിലേനെ പറ്റി നിവിൻ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ശാരികയും ആദിലയും ശൈത്യയും സരികയും തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ ആദില പറയുന്നുണ്ട്, നിങ്ങൾ അന്ന് പറഞ്ഞു അനുവിന് ചേച്ചിയോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, അങ്ങനെയല്ല, അനുവിൻ്റെ കെട്ടിപ്പിടുത്തത്തിലും മറ്റും എനിക്ക് ഒരു സുഖകരമല്ലാത്ത എന്തോ ഒരു തോന്നി എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ചേച്ചിയോട് എന്തോ ഇഷ്ടം പോലെ തോന്നി എന്നല്ലേ ഉദ്ദേശിച്ചത്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ഇഷ്ടമല്ല, അവൾ അങ്ങനെ അങ്ങനെയാണോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു എന്നതാണ് ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഓക്കെ. അപ്പോൾ ചേച്ചി പറയുന്നത് ചേച്ചിയുടെ കോളേജിൽ പല പെൺകുട്ടികൾക്കും ചേച്ചിയോട് ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങനെ ഇഷ്ടം എന്താണ് പറയിപ്പിച്ചിട്ടുണ്ടെന്നും ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അനുമോളെ കൊണ്ടും അങ്ങനെ പറയിപ്പിക്കുമെന്ന് ചേച്ചി പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അനുവിനെ കെട്ടിപ്പിടുത്തത്തിൽ ഞാൻ ഓക്കെ അല്ലായിരുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പം നൂറ പറയുന്നുണ്ട്, അനുവിനെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് ചേച്ചി തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാനത് ഓർക്കുന്നുണ്ടല്ലോ എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പം ശാരിക പറയുന്നുണ്ട്, ഞാനത് ഓർക്കുന്നില്ല, സോ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുമില്ല. ഞാൻ എന്തായാലും എന്താണ് അനുവിനോട് നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. അവൾ ലെസ്ബിയൻ അല്ലെന്നും സ്ട്രെയിറ്റ് ആണെന്നും അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. പിന്നീട് അടുക്കളയിൽ പൂരി ഉണ്ടാക്കുകയാണ് jishin. അപ്പോൾ നിവിൻ വന്ന് ചോദിക്കാതെ പൂരി എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തുടർന്ന് ആ പൂരി തട്ടിപ്പറിച്ചിട്ട് ബാസ്ക്കറ്റ് ബോക്സിലേക്ക് അല്ലെങ്കിൽ വേസ്റ്റ് ബോക്സിലേക്ക് ഇടുന്നതായിട്ട് കാണുന്നുണ്ട് jishin. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നീട് പ്രശ്നം നടക്കുന്നത്. എന്താണ് നിവിൻ്റെ കൈ പൊള്ളുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. തുടർന്ന് നിവിൻ ഈ പറയുന്ന പോലെ സ്വന്തമായിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കോളാം എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. പിന്നീട് നിവിൻ പറയുന്നുണ്ട്, എന്നോട് സോറി പറഞ്ഞ് jishin ഇങ്ങോട്ട് വരട്ടെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ jishin പറയുന്നുണ്ട്, ഓഹ് ഒന്ന് പോയടാ, എൻ്റെ പട്ടി സോറി പറയാൻ വരും എന്നുള്ള രീതിക്ക് jishin പറയുന്നതായിട്ടും കാണുന്നുണ്ട്. തുടർന്ന് നിവിൻ ഈ പറയുന്ന പോലെ ഹൗസ് മേറ്റ് ആണെന്നും jishin വെറും ഗസ്റ്റ് ആണെന്നും എന്നുള്ള രീതിക്ക് നിവിൻ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും കുറച്ചു നേരം കഴിഞ്ഞിട്ട് jishin ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ നേരത്തെ ഒരു സാധനം ഉണ്ടാക്കി, പലർക്കും പക്ഷേ കിട്ടിയില്ല, നിവിൻ മാത്രമാണത് കഴിച്ചത്. അപ്പോൾ രഞ്ജിത്ത് പറയുന്നുണ്ട്, തിന്നാൻ സമയമാകുമ്പോൾ മാത്രം വരും, അത് മാത്രമല്ല എല്ലാ ഫുഡും അല്ലെങ്കിൽ ഒരു ഫുഡ് പോലും വേസ്റ്റാക്കാതെ അവൻ കഴിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഒരു പണി ചെയ്യടാ നിവിനെ എന്നുള്ള രീതിക്ക് നിവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അക്ബർ നിവിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, അവനിവിടെ രണ്ട് ദിവസം ഡ്യൂട്ടി ഫുള്ള് ഫുള്ള് കിച്ചണിൽ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ഒറ്റയ്ക്ക് കുക്ക് ചെയ്തിട്ടുള്ളതാണ്, എന്തെങ്കിലും പണി ചെയ്യടാ എന്ന വർത്തമാനമൊന്നും വേണ്ട, അത് ആര് പറഞ്ഞാലും മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി എന്നുള്ള രീതിക്ക് രഞ്ജിത്തിനടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജിത്ത് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, തിന്നാൻ നേരം അവൻ കയറി വരുന്നു എന്ന വർത്തമാനമൊന്നും വേണ്ട. എന്തായാലും ഇത് കേട്ടിട്ട് നിവിൻ കരയുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതേ സമയം മസ്താനിയും അനുവും എന്താണ് ശാരികയും അഭിലാഷും ജിഷിനും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അതിൽ മസ്താനി ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെ എനിക്ക് ഇവിടെ വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു, പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ആരെയും വിളിക്കാൻ പോലും എനിക്ക് പറ്റാത്ത അവസ്ഥയാണ്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്, നീ നിൻ്റെ തനി സ്വഭാവം തനിക്കൊണം പോയി ബിഗ് ബോസിൽ കാണിച്ചല്ലേ, അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കേണ്ട മസ്താനി എന്നുള്ള രീതിക്കാണ് മറ്റുള്ളവർ പറയുന്നത് എന്നുള്ള രീതിക്ക് മസ്താനി പറയുന്നുണ്ട്. പിന്നീട് അക്ബറും അപ്പാനിയും സരികയും തമ്മിലുള്ള സംസാരമാണ്. അതിൽ അപ്പാനി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് മസ്താനിയോട് ഒരു തരത്തിലുള്ള വെറുപ്പുമില്ല, എന്നാലും ഒരാൾ ഔട്ടായി പോയപ്പോൾ ഒരു പെണ്ണ് കളിച്ചതും ആഘോഷിച്ചതും അതിനുവേണ്ടി ഞാൻ ക്രൂരനാണോ എന്നുള്ള രീതിക്കാണ് അപ്പാനി ചോദിക്കുന്നത്. അപ്പോൾ സരിക പറയുന്നുണ്ട്, ഈ പോയ ഈ പറഞ്ഞ മസ്താനിയും ഇവിടുന്ന് പോയ എവിക്റ്റായി പോയ ആര്യനും കൂടി കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഭയങ്കര ഫണ്ണായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, അതിൽ പോലും എന്നെ അവ അവളുമാർ വലിച്ചു കീറി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അക്ബർ ഞെട്ടലോടുകൂടി നോക്കുകയാണ്. കാര്യമെന്ന് വെച്ചാൽ ഇവിടുന്ന് ആര്യനൊക്കെ ഭയങ്കര വെറുപ്പോടുകൂടിയാണ് മസ്താനിയായിട്ട് ഇവിടെ ഉടക്കായിരുന്നു. അപ്പോൾ അതേ മസ്താനിയുടെ കൂടെ തന്നെ ഇൻ്റർവ്യൂ നടത്തിയോ എന്നുള്ള രീതിക്കാണ് അക്ബർ ചോദിക്കുന്നത്. പിന്നീട് അപ്പാനിയും അനുവും ബിൻസിയും തമ്മിലുള്ള സംസാരമാണ്. അതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അനു പറയുന്നുണ്ട്, അപ്പാനിയെയും ബിൻസിയെയും ഒരുമിച്ച് പറഞ്ഞതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അപ്പാനി അതിനെപ്പറ്റി ചോദിച്ചായിരുന്നു. അപ്പോൾ അനു അത് അറിയാതെ പറഞ്ഞതാണെന്ന് സമ്മതിക്കുന്നുണ്ട്, തെറ്റ് പറ്റിയതാണ് അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞതാണെന്ന്, തെറ്റ് പറ്റിയെന്നും സമ്മതിക്കുന്നില്ല, അറിയാതെ പറഞ്ഞതാണെന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അനു പറയുന്നുണ്ട്, അപ്പാനിയും ബിൻസിയും ഒരു നെഗറ്റീവ് ഇമേജ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാനത് പറഞ്ഞത്, നിങ്ങളിവിടെ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കത് അത്ര നല്ലതായിട്ട് തോന്നിയില്ല, ഇതൊരു ഷോ അല്ലേ എന്നുള്ള രീതിക്ക് അനു പറയുന്നുണ്ട്. ഉടനെ എടുത്ത വായി പറയുന്നുണ്ട്, അങ്ങനെ കൂടുതലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, അനീഷിൻ്റെ അടുത്ത് എന്താണ് കാണിച്ചത്, കയ്യും കലാശവും കാണിച്ചിട്ടല്ലേ ഈ പറയുന്ന അനീഷിനെ കൊണ്ട് പ്രപ്പോസൽ നടത്തിയത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അത് മോശമല്ലേ, ആ അത് ഈ പറയുന്ന ഷോയ്ക്ക് മോശമല്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുമ്പോൾ അനു കിടന്ന് ഉരുളുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും അനു കാണിച്ചാൽ തമാശയും ബാക്കിയുള്ളവർ കാണിച്ചാൽ മോശവുമാകുമോ എന്നുള്ള രീതിക്കും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി ചോദിക്കുന്നുണ്ട്, അനീഷിനോട് ലവ് ട്രാക്ക് എടുത്തില്ലേ എന്നുള്ള രീതിക്ക് വീണ്ടും കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നീ അനീഷിൻ്റെ പിന്നാലെ നടന്ന് കയ്യും കലാശവും കാണിച്ച് അതുപോലെ തന്നെ ഫ്ലൈയിങ് കിസ്സും അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ കൊടുത്ത് അനീഷിനെ കൊണ്ട് പ്രപ്പോസൽ ചെയ്യുന്ന ഒരു ഇതുവരെ എത്തിച്ചത് നീയല്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, അത് ഞങ്ങൾ എല്ലാവരും തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, തമാശയോ, എന്ത് തമാശ? അപ്പോൾ ബിൻസി ചോദിക്കുന്നുണ്ട്, എല്ലാ കാര്യവും ഈ പറയുന്ന പോലെ നിൻ്റെ കാര്യം വന്നപ്പോൾ എന്താണ് തമാശയും എൻ്റെ കാര്യം വന്നപ്പോൾ കെയറിങ്ങും സ്നേഹവും കൊണ്ടാണെന്നും പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുപോലെ തന്നെ ഷാനവാസിനും എന്താണ് ഉൾപ്പെടെ നിങ്ങൾ രണ്ടും കൂടെ ചേർന്നാണ് എൻ്റെ ഈ കേസൊക്കെ എടുത്ത് മുതലാക്കി എന്നുള്ള രീതിക്ക് രണ്ടുപേരും കൂടെ പറയുന്നുണ്ട്, ബിൻസിയും അപ്പാനിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, അപ്പാനിയുമായി ബിൻസി ഈ പറയുന്ന ഇരിക്കുന്നത് കയ്യിൽ പിടിച്ചൊക്കെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനിയുടെ കൈ അനു പിടിച്ചുകൊണ്ട് ഒരു ഡെമോൺസ്ട്രേഷൻ പോലെ കാണിക്കുന്നുണ്ട്. ഏത് അനു. അപ്പോൾ കൈ പിടിച്ച ഉടനെ എല്ലാവരും കൂടെ അനുവിന് നേരെ തിരിയുന്നുണ്ട്. എന്താണ് കൈ പിടിച്ചിരുന്ന എന്താണ് പ്രശ്നം എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. എന്തായാലും അനു അപ്പോൾ പറയുന്നുണ്ട്, അപ്പാനിക്കൊരു ഫാമിലിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അത് നീ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, ബിൻസി അന്ന് വൈറ്റ് ഡ്രസ്സ് ഇട്ട് അപ്പാനിയെ അടുത്ത് അപ്പാനിയുടെ അടുത്ത് പോയി ക്ലീവേജും കാണിച്ചിരുന്നത് എന്നുൾപ്പെടെ അനു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനോട് അത് പറഞ്ഞ ഉടനെ എല്ലാവരും അനു അനുവിനെതിരെ ഷൗട്ട് ചെയ്യുന്നതായിട്ടും അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നമെന്നും നീ എന്തിന് ഇങ്ങനെ പറഞ്ഞു എന്നുൾപ്പെടെ അനുവിനെതിരെ തിരിയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ബിൻസി അപ്പം പറയുന്നുണ്ട്, നീ എന്ത് ചെറ്റത്തരം കാണിച്ചാലും തെണ്ടിത്തരം കാണിച്ചാലും പുറത്ത് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ് നിൻ്റെ അഹങ്കാരം ഈ കാണിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും അനുവിനെ പോലെ പി ആർ കൊടുത്തിട്ട് ഞാൻ വന്നിരുന്നുവെങ്കിൽ ഞാനും ഇവിടെ ഒരുപാട് നാൾ ഇവിടെ നിന്നേനെ. അതുമാത്രമല്ല, എന്നോടും ശൈത്യയോടും അന്ന് നീ പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നീ നിൻ്റെ കഴിവ് കൊണ്ടല്ല ഇവിടെ ഇരിക്കുന്നതെന്ന് നീ ആദ്യം മനസ്സിലാക്കുക. പുറത്ത് നീ പൈസ എണ്ണിക്കൊടുത്താണ് നീ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ഷാനവാസും മിണ്ടുന്നില്ല, മിണ്ടിയ ഷാനവാസിൻ്റെ കള്ളത്തരവും പൊളിയും. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, അവന് നാണമില്ലാത്തവനാണ്, നട്ടമില്ലാത്തവനാണ് ഷാനവാസ് എന്ന് പറയുന്നുണ്ട്. ആണായിരുന്നെങ്കിൽ അവൻ ഇപ്പോൾ ഇവിടെ വെച്ച് അവൻ്റെ വാ തുറന്ന് സംസാരിച്ചേനെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസ് ഉൾപ്പെടെ എന്നെപ്പറ്റി മോശം പറഞ്ഞു എന്ന് ബിൻസി ഉൾപ്പെടെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഉള്ളപ്പോൾ ഇമാതിരി വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ ഷാനവാസിനും അനുവിനും എൻ്റെ കൈ നിറയെ കിട്ടിയനെ, ഇവിടെ നിന്ന് ഔട്ടായാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് ബിൻസി അവിടെ പറഞ്ഞു വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ അക്ബറും അപ്പാനിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പാനി പറയുന്നുണ്ട്, അന്ന് രാത്രി ഇവിടെ ഇരുന്ന് എന്നെ ഷാനവാസ് ഭീഷണിപ്പെടുത്തിയത് ഈ കാര്യമായിരുന്നു എന്നുള്ള രീതിക്ക് അക്ബറിനോട് പറയുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് അനുവും ബിൻസിയും തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ അനു പറയുന്നുണ്ട്, ബിൻസിയാണ് എൻ്റെ അടുത്തേക്ക് വന്നതെന്ന് അപ്പാനി എൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് അനു പറയുന്നുണ്ട് ബിൻസിയുടെ അടുത്ത്. പിന്നീട് ബിൻസി അപ്പാനിയുടെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട് ഈ കാര്യം, ഞാനാണോ നിങ്ങളടുത്ത് വന്നതെന്ന്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, അനു അത് ഉണ്ടാക്കി പറയുന്നതാണെന്നും അപ്പാനിയും പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഒരു ഇതിൻ്റെ ഒരു എന്തായിരിക്കും ഇത് ഇത്തരത്തിൽ അനുവിൻ്റെ അടുത്ത് ഒരു രീതിക്കും ബിൻസിയുടെ അടുത്ത് വേറൊരു രീതിക്കുമാണോ അപ്പാനി പറഞ്ഞതെന്നും കൂടി അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. എന്തായാലും ചൂടൻ അടികൾ ഉടനെ തന്നെ നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന റീ എൻട്രി നടന്ന സമയത്തേ നടക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെയായിരുന്നു ഈ ഒരു ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.